സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ അത്രയും സോഫ്റ്റ് കണ്ട വെയർ ചെയ്യാനൊക്കെ നല്ല സുഖമായിരിക്കും. അതുപോലെ ഈ ഒരു നമ്മുടെ ഒരു മഴക്കാലത്തൊക്കെ പെട്ടെന്ന് ഉണങ്ങി കിട്ടും ചെയ്യും.
അതെ,
അത് എടുത്ത് പറയണ നല്ലൊരു ഹാൻഡ്ലൂം ടച്ച് ഉള്ള കോട്ടൺ സാരിയാണ്, സാധാ cotton saree അല്ല. സ്റ്റാൻഡേർഡ് എന്നൊക്കെ പറഞ്ഞാൽ പറഞ്ഞാൽ പോരാ, വെറുതെ എണ്ണൂറ്റി സംതിങ്ങിന് ഇത്രയും നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു saree നിങ്ങൾക്ക് വേറെ എവിടെ നിന്നും കിട്ടില്ല. മുന്നൂറ്റി തൊണ്ണൂറ് എന്നൊക്കെ പറഞ്ഞാൽ ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ വീണ്ടും ഒരു മുന്നൂറ്റി പത്ത് മുന്നൂറ്റി ഇരുപത് ആ റേഞ്ചിലേക്കൊക്കെ എടുക്കാൻ പറ്റിയ നല്ല സാരികൾ. ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വീണ്ടും തമിഴിലാണ് നമ്മൾ നമ്മുടെ എം കെ സാരീസിൽ ഏറ്റവും റേറ്റ് കുറവില് അതും അടിപൊളി സാരികൾ എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ Yem Key Sarees.
M K.
ഇന്നും ഒരുപാട് വെറൈറ്റികൾ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ ഏറ്റവും ഫസ്റ്റ് നമ്മൾ കാണിച്ചത് ബാത്തിക് പ്രിന്റിന്റെ അല്ലെ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി saree തന്നെ. ഇത് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാട്ടാ. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിൽ വന്നതാണ്. പക്ഷെ മെയിൻ ആയിട്ട് എടുത്ത് പറയേണ്ടത് ഇതിന്റെ ഒരു ക്ലോത്ത് തന്നെയാണ്. നല്ല സോഫ്റ്റ് കോട്ടൺ എല്ലാവർക്കും തന്നെ. അപ്പൊ കയ്യിൽ പിടിക്കുമ്പോൾ നോക്കിയാൽ അത്രയും ഇതായിട്ട് കിടക്കുന്ന നല്ലൊരു അടിപൊളി മെറ്റീരിയൽ ആട്ടാ. എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും എടുക്കാനായിട്ട്. ഇതാണ് നമ്മുടെ ഓവറോൾ ബോഡി വരുന്നത്. ഓക്കെ, നമുക്ക് ഹാഫ് പോർഷനിൽ കയറി നിൽക്കുന്ന ഒരു ബോർഡർ രീതിയിൽ വരുന്നത്. വൺ സൈഡ് നല്ല രീതിയിൽ വർക്ക്. പിന്നെ ഈ ഒരു ഇതൊക്കെ ഉണ്ടല്ലോ, മെയിൻ ആയിട്ട് എടുത്ത് പറയുന്നത് ഇതിന്റെ ഒരു ക്ലോത്ത് തന്നെയാണ്. അത്രയും സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ അത്രയും സോഫ്റ്റ് കണ്ട വെയർ ചെയ്യാനൊക്കെ നല്ല സുഖമായിരിക്കും. അതുപോലെ ഈ ഒരു നമ്മുടെ ഒരു മഴക്കാലത്തൊക്കെ പെട്ടെന്ന് ഉണങ്ങി കിട്ടും ചെയ്യും.
അതെ,
അതേപോലെ നല്ലൊരു മെറ്റീരിയൽ, വൺ സൈഡ് നല്ലൊരു അടിപൊളി ബോർഡർ കാര്യങ്ങൾ ബാത്തിക്കിന്റെ നല്ല അടിപൊളി ഡിസൈൻ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. മുന്താണി പോർഷനും കാണിച്ചു തരാം. അതുപോലെ നമ്മുടെ ബ്ലൗസ് പീസ് പ്ലെയിൻ ആയിരുന്നു. ഇതാണ് നമ്മുടെ മുന്താണി പോർഷൻ വരുന്നത് കേട്ടാ. നല്ല രീതിയിൽ അടിപൊളി കളർ. ഈ ഒരു വൈറ്റ് പ്രിന്റ് വരുമ്പോൾ തന്നെ കേട്ടോ എന്ത് ഭംഗിയാ നോക്കിയാ കാണാനായിട്ട്. ഇതിന്റെ ഒരുപാട് കളേഴ്സ് ഒന്നുണ്ട്. ഇതിന്റെ പ്രൈസ് വല്ല നമ്മൾ ജസ്റ്റ് എണ്ണൂറ്റി അറുപത്തഞ്ച്.
എണ്ണൂറ്റി അറുപത്തഞ്ച്.
ജസ്റ്റ് മേടിക്കേണ്ട, പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്. അത് പോരാന്ന് തന്നെ ഓൾ കേരള നമ്മുടെ ഫ്രീ ഷിപ്പിംഗ്, അത് നമ്മുടെ മെയിൻ ഹൈലൈറ്റ് ആണ് എം കെ സാരീസിൽ.
അതെ,
നിങ്ങൾ മാക്സിമം വിളിക്കുക. അതിൽ നല്ല നല്ല കളേഴ്സ്, അടിപൊളി കളേഴ്സ്, ഡിസ്കൗണ്ട് ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ വെറും എഴുന്നൂറ്റി സംതിങ്ങിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന അടിപൊളി saree കേട്ടാ. പാത്തിക്കലൊന്നും നമ്മൾ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു കോട്ടണിലൊക്കെ നമ്മൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടോ വീഡിയോയിൽ അത്രത്തോളം സോഫ്റ്റ് ആയിട്ട് കിടക്കുന്നത് കേട്ടാ. എന്ത് രസമാണ് ഓരോ കളർ. ഇതൊക്കെ സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് നിർത്തി കാണിച്ചു തരണേ. വേഗം തന്നെ വിളിക്കുക. ബ്ലൗസ് ഓൾമോസ്റ്റ് എല്ലാത്തിനും പ്ലെയിൻ തന്നെ ആയിരിക്കും. ഈ കാണുന്ന പ്ലെയിൻ തന്നെയാണ്. പക്ഷെ സ്ലീവിലേക്ക് ഇത് കൊടുത്തിട്ടുണ്ട്, ആ പ്രിന്റ് തന്നെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള രീതിയിൽ ഡിസൈനും കാര്യങ്ങളും കൊടുത്താണ്. ഇത് നല്ല രീതിയിൽ നിങ്ങൾക്ക് ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എടുക്കാൻ പറ്റുന്ന സാരികൾ. അതിലും ഒരുപാട് നല്ല നല്ല കളേഴ്സ് ജസ്റ്റ് ഓടിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് എന്താ വെച്ചാൽ നമ്മൾ ഈ നിർത്തി കാണിക്കുന്ന സാരികൾ മാത്രമാണ് എല്ലാവരും സ്ക്രീൻഷോട്ട് അടിച്ച് ചോദിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ മാക്സിമം സാരികൾ നിർത്തി കാണിച്ചു തരാം. അപ്പോൾ എല്ലാ സാരികളും കാണാം. നിങ്ങൾക്ക് ഒരു കളർ കഴിഞ്ഞു എന്ന് വെച്ചിട്ട് പേടിക്കണ്ട, നെക്സ്റ്റ് കളർ ചോദിക്കുക. കാരണം നമ്മൾ കാണിച്ചേക്കാളും അടിപൊളി കളേഴ്സ് ചിലപ്പോൾ അടുത്ത കളറായിരിക്കും. വേഗം വേഗം സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക. അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക മാക്സിമം. നോക്കിയാൽ നല്ല നല്ല അടിപൊളി സാരികളല്ലേ വന്നാണ്, മിസ്സാക്കണ്ട. അപ്പൊ തന്നെ താഴെ കാണുന്ന നമ്പറിൽ വേഗം വിളിക്കുക. എല്ലാം വേഗം വേഗം ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാട്ടാ. കണ്ട ഓരോ കളർ നിർത്തുമ്പോൾ എന്ത് ലുക്കാ നോക്കിയാ. എല്ലാ കളേഴ്സും നല്ല അടിപൊളി കളേഴ്സിലാണ് വന്നത്. ഇപ്പൊ ലൈറ്റ് ഷെയ്ഡ് ഉണ്ട്, അല്ലെങ്കിൽ ഡാർക്ക് ഷെയ്ഡ് ഉണ്ട്, നല്ല പേസ്റ്റൽ ഷെയ്ഡ്സ് ഉണ്ട്, നല്ല നല്ല കളേഴ്സ്, എല്ലാം നല്ല അടിപൊളി കളേഴ്സ് ആട്ടാ.
ഈ ഒരു കളർ കാണിച്ചു തരാം. ജസ്റ്റ് ഇങ്ങനെ പിടിച്ചോ കേട്ടോ. ഇതിലെല്ലാത്തിലും വർക്ക് വ്യത്യാസം ഉണ്ട് കേട്ടോ. മുന്താണി പൊസിഷനിൽ കണ്ടാ നമ്മളിപ്പോൾ കാണിച്ചതിലൊക്കെ ഡിഫറെന്റ് ഡിഫറെന്റ് പാറ്റേൺ യൂസ് ചെയ്താണ്.
വർക്ക്.
പറഞ്ഞ ഹാഫ് പോർഷൻ കണ്ടെങ്കിൽ കണ്ടാ ഇത് ഫുള്ളായി. നമ്മളങ്ങനെ നമ്മൾ നിർത്തി കാണിക്കുമ്പോഴാണ് ഓരോ സാരിയിലും ആ ഒരു പ്രത്യേകത നമുക്ക് കാണാൻ പറ്റുന്നത്. മാക്സിമം ഇപ്പോൾ വിളിക്കുക. നല്ലൊരു ലൈറ്റ് ആയിട്ട് കിടക്കുന്നത് നല്ല അടിപൊളി കളർ. ശരിക്കും ജോലിക്കാർക്കൊക്കെ നല്ല യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. കാരണം കുറെ നേരം വെയർ ചെയ്ത് നിൽക്കുമ്പോഴൊക്കെ അല്ല, നമുക്ക് ലൈറ്റ് വെയിറ്റ് ആണ് saree, നല്ല ലൈറ്റ് വെയിറ്റാണ്. അതുപോലെ തന്നെ ഒരു മെറ്റീരിയലും നല്ല രസമായിട്ടുള്ളൊരു മെറ്റീരിയൽ തന്നെ. മെറ്റീരിയൽ തന്നെയാണ് മെയിൻ ഇതിന്റെ ഹൈലൈറ്റ്. അപ്പോൾ വേഗം വിളിക്കുക. ഇനിയും മൂന്നാലഞ്ച് കളേഴ്സിന്റെ ഈ കളേഴ്സൊക്കെ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക, എല്ലാം വേഗം വേഗം പർച്ചേസ് ചെയ്യുക. വെറും ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി സംതിങ്ങിന് വേറെ എവിടെ നിന്നും കിട്ടില്ല നിങ്ങൾക്ക് നമ്മുടെ എം കെ സാരീസ്. അതും ഓൾ കേരള ഫ്രീ ആയിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് എത്തും.
അതെ,
അത് മിസ്സാക്കണ്ട കേട്ടാ, കാരണം ഒന്നും അധികം പേര് കൊടുക്കുന്നതല്ല.
ഇല്ല.
ഇനി നമ്മുടെ റേറ്റ് കുറവില് നല്ല അടിപൊളി ഒരു മൂങ്കാ saree വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു മൂങ്കാ സിൽക്ക് എന്ന് പറയാം. സോഫ്റ്റ് സിൽക്കിൽ തന്നെ വരുന്നതാണ്. നല്ലൊരു അടിപൊളി saree കേട്ടോ. പക്ഷെ അതിന്റെ റേറ്റ് കേട്ട സത്യം പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. അത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഏതൊരാൾക്കും വാങ്ങിക്കാൻ പറ്റുന്ന അടിപൊളി റേറ്റിൽ ജസ്റ്റ് ഇങ്ങനെ തിരിച്ച് കാണിച്ചു കൊടുക്കാം നമുക്കത്. ഇതാണ് നമ്മുടെ saree വരുന്നത്. അല്ല ഫുള്ളായിട്ട് നല്ല അടിപൊളി ഒരു താലി ഡിസൈൻ എന്നൊക്കെ പറയില്ലേ, അതേപോലത്തെ ഡിസൈനാണ് ചെയ്തതാണ്. നല്ല രസമായിട്ടുള്ള ഇതാണ്. അതുപോലെ ബോർഡർ ഒക്കെ നോക്കിയാൽ നല്ലൊരു വീതി കൂടി നല്ല അടിപൊളി സ്റ്റാൻഡേർഡ് ബോർഡർ. എന്താണെങ്കിലും അടിപൊളിയായിട്ട് രീതിയിലായിട്ട് വർക്കും ചെയ്തതാണ്. എന്തായാലും ഒരു കുറവില്ല. ബ്ലൗസ് കോൺട്രാസ്റ്റ് തന്നെയായിട്ട് വരുന്നത് കേട്ടോ. കണ്ടോ, നല്ല രീതിയിലൊരു പ്ലെയിൻ ബ്ലൗസ് നല്ല സ്റ്റൈലായിട്ടുണ്ട്. ഒരു അഞ്ഞൂറ് രൂപയ്ക്കാണ് ഈ ഒരു saree നിങ്ങൾക്ക് കിട്ടുന്നത്. അതിൽ നമുക്ക് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്. All Kerala free shipping. Just നാനൂറ്റി സംതിങ്ങിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ അടിപൊളി ഒരു saree. അതിൽ നല്ല നല്ല കളേഴ്സിൽ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു ഗ്രീൻ കളറൊക്കെ വരുമ്പോൾ നോക്കിയാൽ എന്ത് രസമായിരിക്കും. ജസ്റ്റ് നാനൂറ്റി സംതിങ്ങിനൊക്കെ നിങ്ങൾക്ക് ഇതേപോലൊരു saree വേറെ എവിടെ നിന്നും കിട്ടില്ല കേട്ടാ. സൈലന്റ് saree അടിപൊളിയായിട്ടില്ലേ? നല്ല നല്ല കളേഴ്സ് കേട്ടാ. മാക്സിമം ഇതൊക്കെ വേഗം ഇപ്പൊ തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിച്ച് വെച്ചോ, അതൊന്നും മിസ്സാക്കണ്ട. നാനൂറ്റി സംതിങ്ങിൽ ഫ്രീ ഷിപ്പിങ്ങിലാണ് നിങ്ങളുടെ വീട്ടിലേക്ക് എത്തുന്നത്, ആലോചിച്ചോളൂ. ഇതൊന്നും വേറെ എവിടെയും കിട്ടില്ല. ഒരു കളർ കൂടി ഉണ്ട് ആ സെയിം ഇതിൽ വരുന്നത്. ജസ്റ്റ് ഇതില് പാറ്റേൺ ചേഞ്ച് ആട്ടോ. അപ്പൊ ജസ്റ്റ് നമ്മൾ രണ്ട് കളർ കണ്ട പോലെയല്ല, ഇതിൽ പാറ്റേൺ ചേഞ്ച് ഉണ്ട്. ജസ്റ്റ് ഇങ്ങനെ ഉണ്ട് പിടിച്ച ഇത് അതിന്റെ വേറൊരു ഒരു ഡിസൈനും പാറ്റേൺ ഒക്കെ ചേഞ്ച് ആയി കണ്ട. നമ്മൾ നേരത്തെ താലി കണ്ട പോലെയല്ല, ഇതിൽ ജസ്റ്റ് ഒരു ഫ്ലവർ ഡിസൈൻ്റെ പോലെ ഫുള്ളായിട്ട് മുന്താണിയിൽ വന്നപ്പോൾ ഗ്രീനായി. അതേപോലെ തന്നെ പ്ലെയിൻ ആണ് ബ്ലൗസ് വരുന്നത്.
അതെ,
കൊല്ല കോൺട്രാസ്റ്റ് ആട്ടാ. അതിനാണ് ആ ഗ്രീൻ തന്നെ ബ്ലൗസ് കൊടുത്താണ്. നല്ല സ്റ്റൈലുണ്ട്. ജസ്റ്റ് വെറും നാനൂറ്റി സംതിങ്ങിനല്ല നിങ്ങൾക്ക് ഈ ഒരു saree കിട്ടുന്നത്, വേറെ എവിടെ നിന്നും കിട്ടില്ല. നമ്മൾ ഈ എം കെ സാരീസിന്റെ മെയിൻ പ്രത്യേകത തന്നെയാണ് നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി, ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാരികൾ. അത് നല്ല ഡിസ്കൗണ്ടിൽ വിത്ത് ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തും. അതിന് നമുക്ക് ജസ്റ്റ് ഈ ഒരു മൂങ്കാ സാരിയിൽ തന്നെ ജസ്റ്റ് ഇത്രയും കൂടി റേറ്റ് കൂടിയത്, റേറ്റ് കൂടിയെന്ന് പറയുമ്പോൾ ജസ്റ്റ് ആകെ അറുന്നൂറ്റി പത്ത് രൂപ വരുന്നുള്ളൂ കേട്ടോ. അപ്പൊ അതിനനുസരിച്ചുള്ള ക്വാളിറ്റിയിലും വ്യത്യാസം വരും.
ഇതിന്റെ ഒരു പാറ്റേണും അതേപോലെ മൊത്തത്തിലൊരു ചേഞ്ച് ഉണ്ട്. ജസ്റ്റ് നീർത്തി കാണിച്ചു തരാം നിങ്ങൾക്ക്, അപ്പൊ അതിന്റെ ഒരു ഡിഫറൻസ് മനസ്സിലാവും കേട്ടാ. ഇതിൽ നോക്കിയാൽ നേരത്തെ കണ്ടതിനേക്കാളും ഒന്നുകൂടി പറ്റില്ലേ. ഓക്കെ, ഞാൻ ഓവറോൾ ബോഡി വരുന്നത് ഫുള്ള് കോപ്പറിൽ ഒരു ഡിസൈൻ പോലെയൊക്കെ ചെയ്തേ കേട്ടാ. റേറ്റ് ഒരു ഡിസൈൻ, ഓവറോൾ ബോഡി ഫുള്ളായിട്ട് ഡിസൈനാണ്. ബോർഡർ നോക്കിയാൽ സിമ്പിളായിട്ട് പ്ലെയിൻ, അതിനുള്ളിൽ ഒരു ഫ്ലവർ ഡിസൈൻ കാര്യങ്ങൾ കൊടുത്താണ്. നല്ല ഭംഗിയായിട്ടുണ്ട്. മുന്താണിയും നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ കേട്ടാ, കോൺട്രാസ്റ്റ് ആണ് മുന്താണി വന്നതാണ്. അടിപൊളി ഡിസൈൻ. ജസ്റ്റ് ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ വെറും അഞ്ഞൂറ്റി സംതിങ്ങിൽ തന്നെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇതിനും ബ്ലൗസ് കോൺട്രാസ്റ്റ് തന്നെയാണ്, നേരത്തെ കണ്ട പോലെയാണ്, പ്ലെയിൻ തന്നെയാണ്. നല്ല ജസ്റ്റ് നല്ല അടിപൊളി saree കേട്ടോ, നല്ല സോഫ്റ്റിൽ വരുന്നൊരു നല്ലൊരു saree തന്നെ. വെറും അഞ്ഞൂറ്റി സംതിങ്ങിൽ ഇപ്പം നിങ്ങൾക്ക് വേഗം വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ ചോദിക്കുക. നല്ല നല്ല സാരികൾ മിസ്സാക്കാണ്ട് വേഗം ഓൺലൈനിൽ ഓർഡർ ചെയ്ത് ചോദിക്കുക. അതിൻ്റെ ഒരു കളർ ചേഞ്ചസ് ആയിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതിന് ഒരുപാട് കളേഴ്സ് ഇല്ല കേട്ടോ, ജസ്റ്റ് ഒരു മൂന്ന് രണ്ടോ മൂന്നോ നാല് കളേഴ്സ് ഉള്ളൂ. അപ്പൊ വേഗം തന്നെ വിളിക്കുക, ചോദിക്കുക കേട്ടാ. നല്ല നല്ല കളേഴ്സുകൾ. ഇത് സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാണിച്ചു തരണേ. അപ്പൊ അത് മിസ്സാക്കാണ്ട് വേഗം വേഗം വിളിക്കുക. കോൺട്രാസ്റ്റ് ആണ് ബ്ലൗസ് വരുന്നത്, ഫുൾ പ്ലെയിൻ ആയിട്ട് നല്ല saree. ഒരെണ്ണം ഒരു കളർ കൂടി ഉണ്ട്, ഈ ഒരു കളർ കൂടി ഉണ്ട്. നല്ലൊരു പിസ്ത ഗ്രീൻ ആൻഡ് ബോട്ടിൽ ഗ്രീൻ വരുന്നത് നല്ലൊരു കളർ, നല്ലൊരു അടിപൊളി കളർ കോമ്പിനേഷൻ ആയിട്ടാണ് വരുന്നത് saree.
ആളെ വിളിക്ക്,
എന്ത് രസമാണെന്നൊക്കെ ജസ്റ്റ് ഇങ്ങനെ തിരിച്ചിടാം അല്ലേ. എന്ത് ഭംഗിയാ നോക്കിയാ. മിസ്സാക്കല്ലേ, വേഗം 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 ഓൺലൈനായിട്ട് വാങ്ങിച്ചെടുക്കുക. റേറ്റ് കുറവിൽ നിങ്ങൾക്ക് ഇത്രയും നല്ല സാരികൾ വേറെ എവിടെ നിന്നും കിട്ടില്ല. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ കളക്ഷൻസ്. ഇനി നമുക്ക് നല്ലൊരു സോഫ്റ്റ് സിൽക്ക് വരുന്നുണ്ട്, അതും ഏറ്റവും റേറ്റ് കുറവില് നല്ലൊരു അടിപൊളി സോഫ്റ്റ് സിൽക്ക് saree, നല്ലത് ബോർഡർലെസ് saree വരുന്നത്.
ആളെ വിളിക്കുന്നു.
എല്ലാവരും ചോദിക്കുന്നത് ഫംഗ്ഷൻ ടൈമിലൊക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി ഒരു saree. ജസ്റ്റ് ഇതിങ്ങനെ പിടിച്ച സൂരജേ ഇങ്ങനെ തന്നെ കേട്ടോ. അപ്പൊ നമുക്ക് അതിൻ്റെ ഒരു ഈ ഒരു സാരിയുടെ ക്വാളിറ്റി നമ്മൾ എടുത്ത് പറയണം. നോക്കിയാൽ എനിക്കിതിങ്ങനെ കാണുമ്പോൾ മനസ്സിലാവും, സോഫ്റ്റ് ആണെങ്കിലും നല്ല നല്ല സോഫ്റ്റ് അല്ലേ, നല്ല ഭംഗി കാണാനായിട്ട് തന്നെ നല്ല സ്റ്റൈലായിട്ടൊക്കെ എടുക്കുന്നത്.
അതെ,
അതേപോലെ തന്നെ ബുട്ടവർക്ക് നല്ല സ്ക്വയർ ബുട്ടവർക്ക് കോപ്പറിൽ ബോർഡർലെസ് ആണ് saree വരുന്നത്. നോക്കിയാൽ മുന്താണിയൊക്കെ നല്ല സ്റ്റാൻഡേർഡ് മുന്താണി, ഒരു ടസൽസ്, ഫാൻസി ടസൽസ്. അതിന്റെ ബ്ലൗസ് പീസ് പ്ലെയിൻ തന്നെയാണ് വരുന്നത്. ഓക്കെ, സെൽഫായിട്ട് തന്നെ വരുന്നത് കേട്ടോ. കണ്ടോ, ബ്ലൗസ് പീസ് പ്ലെയിൻ ആയിട്ട് വരുന്നത്. ഇതിന്റെ റേറ്റ് നമുക്ക് വരുന്നത് ജസ്റ്റ് വെറും തൊള്ളായിരത്തി അമ്പത്തഞ്ച് അല്ലേ, തൊള്ളായിരത്തി അമ്പത്തഞ്ച് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞപ്പോൾ എണ്ണൂറ്റി സംതിങ്ങില് ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങളുടെ വീട്ടിലേക്ക് ഇപ്പം എത്തും. ഇതിൽ ഒരുപാട് കളേഴ്സ്, അടിപൊളി കളേഴ്സിൽ നോക്കിയാൽ ഈ ഒരു കളറൊക്കെ നോക്കിയാൽ അത്യാവശ്യം പാർട്ടി വെയർ ആയിട്ട് എടുക്കാൻ പറ്റിയ നല്ല ഡാർക്ക് ചാർട്ടുകൾ കേട്ടോ അതിൽ വന്നാണ്. രസമായിട്ടുണ്ട്. ഇതിൽ സെൽഫും ഉണ്ട്, കോൺട്രാസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മളിത് കാണിക്കുന്നത് ഫുള്ള് സെൽഫാണ്. കോൺട്രാസ്റ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം, നമ്മളിപ്പോൾ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതൊരു കളർ കോമ്പിനേഷൻ കേട്ടോ. ആഹാ, ഇതിൻ്റെയൊക്കെ ഒരു ബുട്ടാസ് വർക്കൊക്കെ നോക്കി നല്ല അടിപൊളി റോസ് ഡിസൈനൊക്കെ ചെയ്താണ് കേട്ടോ. ഈ ഒരു ക്വാളിറ്റി നല്ല ക്വാളിറ്റി ഉള്ള അത് നമുക്ക് അടിപൊളിയായിട്ട് എടുക്കാൻ പറ്റുന്ന, വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി saree. വേഗം വേഗം വിളിക്കുക. ഇനിയിപ്പോ അതിലൊരു ചെറിയൊരു മെറൂണ്, ആഹാ അടിപൊളി അസാധി കളറുകളൊക്കെ വന്നാണ്.
ജസ്റ്റ് ഇതൊക്കെ സത്യം പറയുമ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് നിർത്തി കാണിച്ചു തരാനൊന്നുമില്ല. കാരണം നിങ്ങൾക്ക് ഇത് കണ്ടാലും മനസ്സിലാവും, ഓ ഇതിന്റെ ഇത് വ്യത്യാസം. നമ്മൾ ഇത്ര നേരം പ്ലെയിൻ ബ്ലൗസ് ഒക്കെ ഉണ്ടെങ്കിൽ അതിന്റെ ബ്ലൗസിനെ നമുക്ക് ആദ്യം കാണിച്ചു തരാം. ഓക്കെ, അടിപൊളി വർക്കുള്ളൊരു ബ്ലൗസ്. അതേപോലെ സ്ലീവിലേക്കൊക്കെ ആ ഡിസൈൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ കോപ്പറിന്റെ അടിപൊളിയായിട്ട് നല്ല ഭംഗിയായിട്ടുണ്ട്. ഈ ഓവറോൾ ബോഡിയും മുന്താനും കൂടി കാണിച്ചു തരാം. ഡബിൾ ബുട്ട വർക്ക് ചെയ്താണ് അതില്. സ്ക്വയർ ബുട്ട ചെയ്തിട്ടുണ്ട്, ഫ്ലവർ ഡിസൈനും ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ മുന്താണി നോക്കിയാൽ നല്ല സ്റ്റാൻഡേർഡ് മുന്താണി, രക്ഷയില്ലാത്ത ടൈപ്പ് ഡിസൈനും കാര്യങ്ങളൊക്കെ കൊടുത്താണ്. അടിപൊളി saree. ജസ്റ്റ് വെറും തൊള്ളായിരത്തി അമ്പത്തഞ്ച് രൂപ വരുന്നുള്ളൂ. സത്യം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറ് റേഞ്ചിന്റെ പവർ വരുന്ന ഒരു saree കേട്ടോ. ബ്ലൗസ് പീസ് ഒക്കെ നല്ല സ്റ്റാൻഡേർഡ് ബ്ലൗസ് ആയിട്ടുണ്ട്.
അതെ
അതിലും ഡിസ്കൗണ്ട് ഉണ്ടല്ലോ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ ജസ്റ്റ് വെറും എണ്ണൂറ്റി സംതിങ്ങിലേ വരുന്നുള്ളൂ നിങ്ങൾക്ക്. പിന്നെ അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നമ്മുടെ ഗ്രീൻ, ബോട്ടിൽ ഗ്രീൻ കണ്ടാ, അടിപൊളി ഒരു ബോട്ടിൽ ഗ്രീൻ. ആഹാ, ഇതിലൊക്കെ സത്യം പറഞ്ഞാൽ നല്ല രീതിയിൽ വർക്ക് വരുന്നത്. നമ്മൾ നേരത്തെ സെൽഫ് കണ്ടതുപോലല്ല, ഇതിലൊക്കെ കണ്ടോ നല്ല രീതിയിൽ വർക്ക് ചെയ്യാനുള്ള വരുന്നുണ്ട്. ബ്ലൗസ് പീസിൽ സ്ലീവിലേക്ക് അതേപോലെ ഡിസൈനും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുന്താണി പോർഷൻ കൂടി ഇത് കാണിച്ചു തരാം. ജസ്റ്റ് ഇങ്ങനെ ഇട്ടോ. ആഹാ, ഓക്കെ, ബോട്ടിൽ ഗ്രീനിലൊക്കെ വന്നപ്പോൾ എന്ത് ലുക്കാ നോക്കിയ സാരിയുടെ ഭംഗി. മാംഗോ ഡിസൈൻ, മാങ്ങ ഡിസൈനെ കൊടുത്താണ് കേട്ടോ. മാംഗോ ഡിസൈനെ കൊടുത്താണ്. നല്ല രീതിയിൽ ഡബിൾ ഡിസൈനാണ് ചെയ്തതാണ് ഫുള്ളായിട്ട്. മുന്താണിയിലും ആ സെയിം പാറ്റേണിൽ അടിപൊളിയായിട്ട് രീതിയിൽ ചെയ്തതാണ്. ഭയങ്കര സ്ക്രീൻഷോട്ട് അടിച്ച് നോക്കിയാട്ടാ, അല്ലാതെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പത്തിനോട് ഇത്രയും കളേഴ്സ് കാണിച്ചു തരണേ. ഇപ്പൊ നമ്മളിത് കാണിച്ചതല്ലാണ്ട് ഈ എംബോസ് വരുന്നത്, ഇപ്പൊ അതിൽ തന്നെ എംബോസ് വർക്കുള്ള saree വന്നിട്ടുണ്ട്. ഇത് കോൺട്രാസ്റ്റ് കാണിക്കുന്നത്. ഇപ്പൊ ഇത്ര നേരം നമ്മൾ സെൽഫ് കാണിച്ചിരുന്നെങ്കിൽ ഇതിൽ തന്നെ നമുക്ക് കോൺട്രാസ്റ്റ് ആയിട്ടും വരുന്നുണ്ട്. അപ്പൊ ജസ്റ്റ് കോൺട്രാസ്റ്റ് കാണിച്ചു തരണല്ലോ, ഇങ്ങനെ തന്നെ കേട്ടോ. എന്ത് രസമാണെന്നൊക്കെയാ. ഫുള്ള് നമ്മൾ ഇത്ര നേരം പ്ലെയിനാ കണ്ടിരുന്നെങ്കിൽ അതിൽ എംബോസ് വർക്ക് വരുന്ന വിത്ത് അതിന്റെ കൂടെ കോപ്പർ ഡിസൈനും ഫുള്ള് ബോർഡർലെസ് ആയിട്ട saree. അതേപോലെ മുന്താണി പോർഷനിൽ നല്ല കോപ്പറിൽ നേവി ബ്ലൂവിൽ വിത്ത് കോപ്പറൊക്കെ വന്നപ്പോൾ നല്ല സ്റ്റാൻഡേർഡായി. ബ്ലൗസ് പീസ് നമുക്ക് അതേപോലെ തന്നെ ഇത് കോൺട്രാസ്റ്റ് ആണ് വരുന്നത്. ഇത് നോക്കിയേ, ആ നേവി ബ്ലൂവില് കോപ്പറിൽ ബുട്ട വർക്ക് ചെയ്തപ്പോൾ എന്ത് ഭംഗിയാ നോക്കിയാ സ്ലീവിലേക്കും. ജസ്റ്റ് എണ്ണൂറ്റി സംതിങ്ങിലല്ലേ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തണേ, അത് ഫ്രീ ഷിപ്പിംഗ് കൂടി. അപ്പൊ മാക്സിമം വിളിക്കുക. അതിൽ എംബോസിൽ ഇനിയും കളർ ചേഞ്ചസ് ഉണ്ട്. നമ്മൾ ഇതൊക്കെ കോൺട്രാസ്റ്റ് ആയിട്ടാണ് വരുന്നത്, രണ്ട് കോൺട്രാസ്റ്റ് വരുന്നത്. നമ്മൾ നേരത്തെ സെൽഫ് കാണിച്ചു, നമ്മൾ നേരത്തെ കണ്ടതിന്റെ കളർ ചേഞ്ചസ് ആണ്. ജസ്റ്റ് എല്ലാ സാരിയും നിർത്തി കാണിക്കണ്ടല്ലോ, ജസ്റ്റ് ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കുക. ഈ കാണുന്ന കളേഴ്സ് എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. വേഗം വേഗം സ്ക്രീൻഷോട്ട് അടിച്ച് ചോദിക്കട്ടാ. നോക്കി ഇതൊക്കെ നോക്കിയാ ഗ്രീനിൽ വിത്ത് അടിപൊളി കളേഴ്സ്. ഇത് കണ്ടോ, ഒരു അസാധി കളർ തന്നെ ഈ ഒരു നേവി ബ്ലൂവില്. ഇതൊക്കെ ഉടുത്ത് കഴിഞ്ഞ് വരുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഇതൊക്കെ ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. സ്ക്രീൻഷോട്ട് എടുക്കാൻ എളുപ്പത്തിനനുസരിച്ച് അടിപൊളി കളർ കോമ്പിനേഷനിലാണ് ചെയ്തതാണ്. രക്ഷയില്ല എന്ന് പറയും, അത്രയധികം വെറൈറ്റി വെറൈറ്റി കളേഴ്സും അതേപോലെ പാറ്റേൺ. ബ്ലൂ ഒക്കെ ഉണ്ടോ, നല്ലൊരു പാർട്ടി വെയർ എടുക്കാൻ പറ്റിയ അടിപൊളി saree അല്ലേ.
അതെ
നല്ല സ്റ്റൈലാവട്ടെ ഈ ഒരു സാരിയൊക്കെ എടുത്ത് പോയി കഴിഞ്ഞാൽ. വെറും സ്റ്റാൻഡേർഡ് എന്നൊക്കെ പറഞ്ഞാൽ പറഞ്ഞാൽ പോരാ വെറുതെ. എണ്ണൂറ്റി സംതിങ്ങിന് ഇത്രയും നല്ലൊരു ക്വാളിറ്റി ഉള്ള saree നിങ്ങൾക്ക് വേറെ എവിടെ നിന്നും കിട്ടില്ല. ഇതിൻ്റെ ഒരു മെറ്റീരിയൽ നിങ്ങൾക്ക് അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അങ്ങനെ കയ്യിൽ കിട്ടിയിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ നമ്മൾ വാങ്ങിച്ചിട്ടുള്ള ആൾക്കാർ ജസ്റ്റ് കമന്റ് ചെയ്തോളോ, മിസ്സാക്കരുത്.
അതെ
നമ്മുടെ വീട്ടിലേക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ എത്തുന്ന ആ ടസൽസ് ഒക്കെ എന്ത് ഭംഗിയല്ലേ, നല്ല രീതിയിലെ ടസൽസും കാര്യങ്ങളും അടിപൊളി സാരികൾ.
അതെ
വേഗം വേഗം ഓൺലൈൻ പർച്ചേസ് ചെയ്യുക. അപ്പൊ അതുപോലെ നല്ല ഹാൻഡ്ലൂം cotton saree വന്നിട്ട് അത് നല്ല അടിപൊളി ഒരു ജക്കാർഡ് വർക്ക് വരുന്നത് അടിപൊളി ഒരു saree. നമുക്ക് അധികം ഈ cotton saree കിട്ടാത്തൊരു കളറായിട്ട് നമ്മൾ ഈ ബ്ലാക്ക് കളർ റയർ കളർ തന്നെ. അത് തന്നെ നമുക്ക് ഫസ്റ്റ് കാണിച്ചു തരാം. നോക്കിയാൽ ഇതിൽ ഫുള്ളായിട്ട് നമ്മുടെ അടിപൊളി സെൽഫ് വർക്ക്. അത് നല്ല രീതിയിലൊരു മൂന്നാല് ഡിസൈൻസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് വീഡിയോയിൽ എത്രത്തോളം കാണാൻ പറ്റുന്ന അറിയില്ല, പക്ഷെ ബോർഡറൊക്കെ നോക്കിയാൽ നല്ലൊരു ജക്കാർഡ് വർക്കിൽ നല്ല അടിപൊളി ഒരു ബോർഡറും കാര്യങ്ങളും കൊടുത്താൽ രണ്ട് സൈഡിലും അടിപൊളി ബോർഡർ. അതും ചെറിയൊരു ബോർഡർ ആയിട്ട് എല്ലാവരും ചോദിക്കുന്ന ഒരു ചെറിയ ബോർഡർ. മുന്താണി പൊസിഷനിൽ നോക്കിയാൽ നല്ല സ്റ്റാൻഡേർഡ് ഒരു മുന്താണി, ആ ബ്ലാക്കിന് മാച്ച് ആയിട്ടുള്ള ഒരു അടിപൊളി കളറിൽ നല്ല സ്റ്റൈലായിട്ട്. ഇതിന് പ്രൈസ് അറിയണ്ടേ, ജസ്റ്റ് വെറും ആയിരത്തി മുന്നൂറ്റി നാല്പത്തഞ്ച് രൂപ വരുന്നുള്ളൂ. ഡിസ്കൗണ്ട് ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഏകദേശം ആയിരത്തി ഒരുന്നൂറ്റി സംതിങ്ങിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്, മറക്കണ്ട. അതിന്റെ ബ്ലൗസ് പീസിനും കാണിച്ചു തരാം. ആ റണ്ണിങ് തന്നെ വരുന്നത് കേട്ടോ, ബ്ലാക്ക് തന്നെ വരുന്ന റണ്ണിങ് തന്നെ. ഇതിലും ഒരുപാട് നല്ല നല്ല കളേഴ്സ്, അടിപൊളി കളേഴ്സ്. ഇത് എടുത്ത് പറയണ നല്ലൊരു ഹാൻഡ്ലൂം ടച്ച് ഉള്ള cotton സാരിയാണ്. സാധാ cotton saree അല്ല, ഹാൻഡ്ലൂം ടച്ച് ഉള്ള cotton saree. അടിപൊളി കളേഴ്സിൽ നമുക്കിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ഇതിലൊരു മൂന്നാല് പാറ്റേൺ വരുന്നുണ്ട്. ജസ്റ്റ് ആയിരത്തി അറുന്നൂറ് ആയിരത്തി എഴുന്നൂറിന്റെ റേഞ്ച് വരെയുള്ള കോട്ടൺ സാരികളുണ്ട്. ജസ്റ്റ് ഇത് നോക്കിയാൽ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തഞ്ച് ആ റേറ്റ് വരുന്ന ഒന്നുകൂടി ക്വാളിറ്റി കൂടിയ നല്ല അടിപൊളി ഒരു saree. ഇതിലൊരു മൂന്ന് നാല് പ്രൈസ് റേഞ്ചിൽ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ വിളിക്കുമ്പോൾ ജസ്റ്റ് നോക്കുക, ഈ ഒരു കോട്ടൺ സാരിയുടെ ഒക്കെ ഒരു ക്വാളിറ്റി നോക്കാം കണ്ടോ, നല്ല അടിപൊളി ഒരു ക്വാളിറ്റി ഉള്ളത്. അതുപോലെ ചെറിയൊരു ബോർഡർ, എല്ലാവരും ചോദിക്കുന്നത് മാക്സിമം ചെറിയ ബോർഡറുകൾ, അങ്ങനത്തെ നല്ല അടിപൊളി ബോർഡർ ജക്കാർഡ് വർക്കിൽ.
അതെ
ഇതിൽ ഫുള്ള് വീവിങ്ങിൽ കണ്ട ഫുള്ള് ത്രെഡ് ആട്ടാ ചെയ്താണ്. ഓവറോൾ ബോഡി ഫുള്ളായിട്ട് ത്രെഡ്, നല്ല സ്റ്റൈലും ത്രെഡ്. മുന്താണിയൊക്കെ നോക്കിയാൽ എന്ത് സ്റ്റൈലാ നോക്കിയാൽ. അത്യാവശ്യം നിങ്ങൾക്ക് ഈ പുറത്തേക്കൊക്കെ പോകുമ്പോൾ cotton saree മാത്രം വേണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാർക്ക് എടുക്കാൻ പറ്റിയ അത് നല്ല ഹാൻഡ്ലൂം ടച്ചുള്ള cotton saree, അടിപൊളി പാറ്റേൺസ്. ഇതും ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ ഏകദേശം അഞ്ഞൂറ്റി സംതിങ്ങിന് താഴെ വരുന്നുള്ളൂ. ഇതിൽ നല്ല നല്ല കളേഴ്സ്, അടിപൊളി കളേഴ്സിൽ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അത് ജസ്റ്റ് ആയിരത്തി മുന്നൂറ്റി തന്നെ വരുന്ന, നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ ആയിരത്തി ഒരുന്നൂറ്റി ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുന്ന ആ ഒരു saree തന്നെ കേട്ടോ. ഓരോന്നും നല്ല അടിപൊളി കളക്ഷൻസ് ആയി പ്രാവശ്യം ഇറക്കിയാണ്. അടിപൊളി സാരികൾ എല്ലാവരും ചോദിക്കുന്നത്. അതായത് ഒരു പാറ്റേൺ ഒക്കെ നോക്കിയാൽ എന്ത് രസം, അത് ഫുള്ള് വീവിങ്ങിൽ വന്നിട്ടുള്ള കേട്ടോ. എന്ത് സ്റ്റൈലായിട്ട് നോക്കി ഓരോ പാറ്റേണും. മുന്താണി പൊസിഷനും അതുപോലെ ഒരു കുറവുമില്ല, നല്ല സ്റ്റാൻഡേർഡ് മുന്താണി ഉണ്ടാ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പൊ എടുത്തു കൊടുക്കുന്ന ആർക്കെങ്കിലൊക്കെ എടുത്തു കൊടുക്കാൻ വിചാരിച്ചെങ്കിൽ നല്ലൊരു ഹാൻഡ്ലൂം ടച്ച് ആയിട്ട് എടുത്തു കൊടുക്കാൻ പറ്റിയ അടിപൊളി ഒരു saree തന്നെയാണ്. ജസ്റ്റ് ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി വരുന്നുള്ളൂ. ഇതിൽ നമുക്ക് ഒരുപാട് കളേഴ്സ് ഒക്കെ നല്ല ലൈറ്റ് കളേഴ്സാണ് ഇതിന് മെയിൻ ഹൈലൈറ്റ്. നല്ല ലൈറ്റ് കളേഴ്സുകൾ നമുക്കിതിൽ അവൈലബിൾ ആണ്. ജസ്റ്റ് പിടിച്ചോ, നല്ലൊരു കളർ നോക്കിയാൽ എന്ത് രസമായിട്ടുള്ള കളർ, എല്ലാവരും ചോദിക്കുന്ന ടൈപ്പ് കളേഴ്സാ. അടിപൊളി കളേഴ്സ്. ഇതിന്റെ ബോർഡറൊക്കെ എല്ലാവരും എടുത്ത് പറഞ്ഞാൽ എല്ലാം വെറൈറ്റി ആട്ടാ, ഒന്നും ഒരേപോലെ ഇല്ല. ഡിഫറെന്റ് ഡിഫറെന്റ് ബോർഡേഴ്സ് ചെയ്തതാണ്. കണ്ടാ നേരത്തെ കാണിച്ചതിന്റെ കളർ ചേഞ്ച് തന്നെയാണ്. കണ്ടാ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് എല്ലാ saree നമ്മൾ നിർത്തി കാണിച്ചു തരണേ. മാക്സിമം കാണാൻ, അതുപോലെ നിങ്ങളെ സപ്പോർട്ടായിട്ട് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ ഇതൊക്കെ നിങ്ങളുടെ ഫ്രീ ആയിട്ടല്ലേ നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നത്. നമ്മൾ ഡെലിവറി ചാർജ് ഒന്നുമില്ല, ഡെലിവറി ഫ്രീ ആണ് ഓൾ കേരള.
ഇല്ലില്ല.
അപ്പൊ അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക, അത് മിസ്സാക്കരുത്. ഈ ഒരു കളർ കോമ്പിനേഷൻ ഒക്കെ നോക്കിയാൽ എന്ത് രസമായിട്ടുള്ള ഒരു എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു നല്ലൊരു കളറിലാണ് വന്നതാണ്. കണ്ട ജസ്റ്റ് ഇങ്ങനെ തന്നെ പിടിക്കും. ആഹാ രസമായി. അതിന്റെ ഫുള്ള് വർക്കാണ്. അതിന്റെ ഉള്ളിലത്തൊക്കെ എന്ത് രസമായിട്ടുള്ള നല്ല രീതിയിലൊരു വർക്ക് നല്ല കൊടുത്താണ്. മുന്താണിയൊക്കെ സിമ്പിളായിട്ട് ചെറിയൊരു വർക്ക്, നമ്മളിപ്പോ വെഡിങ് സാരിയിൽ കാണുന്ന ഒരു ചെറിയ വർക്ക് എങ്ങനെയാണോ അത് ഫുള്ള് നമുക്ക് നെയ്ത്തിൽ വന്നിട്ടുള്ളത്. നല്ല സ്റ്റാൻഡേർഡ് വർക്ക്, ഈ പൊളി കളക്ഷൻസ്. ഒരുപാട് ഇതിൽ ഒരുപാട് കളേഴ്സ് ഉണ്ട്, അതുപോലെ ഒരുപാട് പാറ്റേൺസ് ഉണ്ട്. ജസ്റ്റ് നമ്മൾ നിർത്തിയ കഴിയില്ല, അത്രയധികം കളർ പാറ്റേണും ചേഞ്ചസ് ഉണ്ട്. അതിൽ തന്നെ കുറച്ച് നമ്മളൊന്ന് കാണിച്ചു തരുന്നുണ്ട് കേട്ടാ. ഇതിൻ്റെയൊക്കെ ഓരോ വർക്ക് കണ്ടോ, എല്ലാത്തിനും ഡിഫറെന്റ് ഡിഫറെന്റ് വർക്കാണ്. ഇത് സ്റ്റൈലായിട്ടുള്ള വർക്കാണ്. ഇതേപോലെ തന്നെ ഇതിന്റെ മുന്താണി എത്രയും മാത്രം വർക്ക് ചെയ്താൽ നോക്കി. ഇതൊക്കെ ചെറിയ ചെറിയ മാംഗോ ഡിസൈൻസും അതിൽ ടെമ്പിൾ ഡിസൈൻ അങ്ങനെ വെറൈറ്റി വർക്കാണ് ഫുള്ള് ചെയ്താണ്. അടിപൊളി saree. ജസ്റ്റ് ഡിസ്കൗണ്ട് കഴിഞ്ഞ് ആയിരത്തി ഒരുന്നൂറ്റി സംതിങ് നിങ്ങളുടെ വീട്ടിലെത്താണ്. അത് മാക്സിമം വിളിക്കുക, താഴെ കാണുന്ന നമ്പറിലൊക്കെ വിളിച്ച് നോക്കി. ഇനി നമ്മൾ ജസ്റ്റ് ഇത് എങ്ങനെ കാണിച്ചു തരണല്ലോ കേട്ടോ. അതൊക്കെ ഇതാണ് അതിൻ്റെ ഒരു കളർ ചേഞ്ചസുകൾ. അപ്പോൾ വേഗം തന്നെ സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക, ഓൺലൈനിൽ വാങ്ങിക്കാട്ടതൊക്കെ മിസ്സാക്കണ്ട. അടിപൊളി കളർ കോമ്പിനേഷനിലാണ് എല്ലാവരും ചോദിക്കുന്ന, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു കളർ കോമ്പിനേഷനിലാണ് ഇതൊക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിൽ വേഗം വേഗം വിളിക്കുക, ചോദിക്കതേ ഇങ്ങനെ തരാം. ഇത് അത്യാവശ്യം ബോർഡർ വീതി കൂടിയതാട്ടോ, അത് നമുക്ക് കാണിച്ചു തരണം. കാരണം നമ്മൾ ഇത്ര നേരം ബോർഡർ വീതി കുറവല്ല കണ്ട, സോറി, അത് ആ മുന്താണിയിൽ തന്നെയായിരുന്നു നമ്മൾ നേരത്തെ കാണിച്ചു തരണം അല്ലേ?
അതെ,
ആ നേരത്തെ കാണിച്ച സെയിം പാറ്റേൺ തന്നെ. ജസ്റ്റ് താഴെ കാണുന്ന നമ്പറിൽ വേഗം വേഗം വിളിക്കുക. ഒരുപാട് നല്ല ലൈറ്റ് ഷെയ്ഡുകളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാം നല്ല വെറൈറ്റി വെറൈറ്റി വർക്കാണ്. നല്ലൊരു ഹാൻഡ്ലൂം ടച്ച് ഉള്ള അടിപൊളി ഒരു cotton saree മിസ്സാക്കണ്ട. ഈ കളറൊക്കെ നോക്കിയാൽ അത്യാവശ്യം നിങ്ങൾക്ക് ഒരു ഫംഗ്ഷനൊക്കെ ആയിട്ട് ധൈര്യമായിട്ട് എടുത്ത് പോകാൻ പറ്റിയ ഒരു saree അല്ലേ? കുറേ നേരം നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റും. കാരണം നമ്മൾ സോഫ്റ്റ് saree ഒക്കെ എടുക്കുമ്പോൾ അറിയാലോ, കുറേ നേരം വെയർ ചെയ്യാൻ പറ്റില്ല, അത്രയും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, നല്ല ചൂടെടുക്കും. ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് അങ്ങനത്തെ ഒരു ഫീൽ ഉണ്ടാവില്ല, നല്ലൊരു ഫീലായിരിക്കും. കാരണം ഈ ഒരു ഹാൻഡ്ലൂം ടച്ച് കോട്ടൺ സാരിയുടെ ഒരു മെറ്റീരിയലിന്റെ ഒരു ക്വാളിറ്റി തന്നെയാണ്. നല്ലൊരു ക്വാളിറ്റി ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി saree. നിങ്ങൾക്ക് ആർക്കെങ്കിലും എടുത്തു കൊടുക്കണമെങ്കിൽ തന്നെ ജസ്റ്റ് നിങ്ങൾ വിളിച്ചോ, വേഗം തന്നെ ഒരു ഗിഫ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയ അടിപൊളി കളക്ഷൻ, അതേപോലെ അടിപൊളി പാറ്റേൺസ് ആണെന്നാണ്. വേഗം വേഗം വിളിക്കുക, സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് വേഗം വേഗം ഒക്കെ പർച്ചേസ് ചെയ്യാട്ടാ. മിസ്സാക്കണ്ട, എല്ലാം നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ, ഓൾ കേരള ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തുട്ടാ. ഇനി നമുക്ക് റേറ്റ് കുറവില്ല, നല്ല oil print saree, oil saree എന്ന് പറയാ, കോട്ടണിൽ തന്നെ നല്ല രീതിയിൽ എല്ലാവർക്കും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരു ഡെയിലി വെയർ ആയിട്ട് എടുക്കാൻ പറ്റുന്ന നല്ലൊരു saree.
നിങ്ങളുടെ പോക്കറ്റ് മണിയോട് എടുക്കാൻ പറ്റും, അത്ര റേറ്റ് കുറവില്. വീട്ടിലൊരു saree നോക്കിയാൽ ഫുള്ള് പ്രിന്റ് ആട്ടാ, നല്ല രീതിയിലൊരു അടിപൊളി പ്രിന്റ് ആയിട്ട് വരുന്ന അടിപൊളി ഒരു saree. മുന്താണി പോർഷൻ കാണിച്ചു തരാം. ഇതാണ് അതിന്റെ മുന്താണി പോർഷൻ വരുന്നത്. സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു ഡിസൈനും കാര്യങ്ങളൊക്കെ കൊടുത്താണ്. അടിപൊളി നല്ല രീതിയിൽ വർക്ക് കാണാം. പിന്നെ നമുക്ക് എടുത്ത് പറയേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ബ്ലൗസ് പീസ് ഉണ്ടാവില്ല. ജസ്റ്റ് ഇതിന്റെ പ്രൈസ് അറിയണ്ടേ, വെറും മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് ഈ saree കിട്ടുന്നത്. ഇതിൽ പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട്. അപ്പൊ ഏകദേശം ഒരു മുന്നൂറ്റി പത്ത് മുന്നൂറ്റി ഇരുപത് ആ റേഞ്ചിലേക്കൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു saree.
അതെ
ഡെയിലി വെയർ ആയിട്ട് എടുക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഡെയിലി വെയർ ആയിട്ട് എടുക്കാൻ പറ്റിയ saree, അത് ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തും. അതിലെടുത്ത് പറയാണ്, ബ്ലൗസ് പീസ് ഉണ്ടാവില്ല, വിത്തൗട്ട് ബ്ലൗസ് ആണ്. അപ്പൊ നിങ്ങൾ ഡെയിലി വെയർ ആയിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. നിങ്ങളുടെ കയ്യിലുള്ള ബ്ലൗസ് ഇടാലോ, അധികം ഇനി വേറെ ബ്ലൗസിന്റെ ആവശ്യമില്ല. നമ്മുടെ കയ്യിലുള്ളത് വേണ്ട. ഇതിൽ പ്രിന്റുകളൊക്കെ നമുക്ക് നല്ല നല്ല പ്രിന്റുകളാണ് വരുന്നത്. അപ്പൊ ഈ ഒരു പ്രിന്റിനനുസരിച്ചുള്ള ബ്ലൗസ് കോൺട്രാസ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഇടാം. മുന്നൂറ്റി തൊണ്ണൂറ് എന്നൊക്കെ പറഞ്ഞാൽ ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ വീണ്ടും ഒരു മുന്നൂറ്റി പത്ത് മുന്നൂറ്റി ഇരുപത് ആ റേഞ്ചിലേക്കൊക്കെ എടുക്കാൻ പറ്റിയ നല്ല സാരികൾ, ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ എടുക്കാൻ പറ്റിയ സാരികൾ മിസ്സാക്കണ്ട. വേഗം വേഗം വിളിക്കുക. ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ ഇതിൽ. ഡാർക്ക് ചാർട്ടുകളുണ്ട്, അതേപോലെ ലൈറ്റ് ചാർട്ടുകളുണ്ട്. അതൊക്കെ നോക്കി സ്ഥിരമായിട്ട് saree മാത്രം ഉടുക്കുന്ന ആൾക്കാർക്കൊക്കെ ധൈര്യമായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു saree കണ്ട എന്ത് ഭംഗിയാണ്. ഈ കളർ കളർ കോമ്പിനേഷൻ ഒക്കെ എടുത്ത് പറയണല്ലേ നല്ല രീതിയിൽ.
അതെ
ഇതിന്റെ ഉള്ളിലേക്കാണ് സത്യം പറഞ്ഞ അതിന്റെ മുന്താണി പോർഷൻ വരുന്നത് കണ്ടാ. ഓക്കെ, രസമായിട്ടില്ലേ ഈ saree കാണാനായിട്ട്? നല്ല ഭംഗിയായിട്ടുള്ളൊരു saree. ഈ ഒരു ലൈറ്റ് കളറൊക്കെ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ബ്ലൗസ് ഇട്ടാലും മതി നിങ്ങൾക്ക് മുതലാവാനായിട്ട്. അടിപൊളി saree. അത് ഫ്രീ ഷിപ്പിംഗ് മറക്കണ്ട. ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തും ഈ ഒരു സാരികൾ. അതിൽ ഒരുപാട് കളേഴ്സ് ഉണ്ട്, നല്ല നല്ല കളേഴ്സ് നോക്കിയേ. ഡാർക്ക് ചാർട്ടുകൾ, അതുപോലെ ലൈറ്റ് ചാർട്ടുകൾ, നല്ല നല്ല കളേഴ്സ്, ഒരുപാട് നല്ല നല്ല കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിലും ജസ്റ്റ് എന്താണ് ഞാൻ തരാം കണ്ട. ആഹാ, ഡിസ്കൗണ്ട് ഒക്കെ കഴിഞ്ഞാൽ മുന്നൂറ്റി ഇരുപത് മുന്നൂറ്റി എഴുപത്തഞ്ച് ആ റേഞ്ചിലേക്കൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു saree. നമ്മൾ കൂടുതൽ കാണിക്കാൻ പറ്റാതെ കൂടുതൽ ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് അതിന്റെ കളക്ഷൻസ് വരുന്നത്. ജസ്റ്റ് ഇങ്ങനെ ഇട്ട് കാണിച്ചു കൊടുക്കും സൂരജ. ജസ്റ്റ് താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക. ഒരുപാട് നല്ല നല്ല കളേഴ്സ് ഡിസ്കൗണ്ട് ഒക്കെ കഴിഞ്ഞ് വെറും മുന്നൂറ്റി ഇരുപത് മുന്നൂറ്റി ഇരുപത്തഞ്ച് ആ റേഞ്ചിലേക്കൊക്കെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. നല്ല കളക്ഷൻസ് ഒക്കെ, ലൈറ്റ് ചാർട്ടുകൾ, നല്ല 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 ലൈറ്റ് ചാർട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ അതില്. അത്യാവശ്യം രീതിയിൽ ഡെയിലി വെയർ ആയിട്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാരികൾ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ വിളിച്ചോ, മിസ്സാക്കണ്ട. അടിപൊളി കളക്ഷൻസ് വേഗം വേഗം ചോദിക്കുക, ഓൺലൈനിൽ ഒക്കെ പർച്ചേസ് ചെയ്യാട്ടാ. കാരണം ഇതൊന്നും നിങ്ങൾക്ക് ഇനി വേറെ കിട്ടില്ല. കാരണം അത്രയും റേറ്റ് കുറവിൽ കൊണ്ടുവന്നിട്ടുള്ള അടിപൊളി സാരികളാണ് ഇതൊക്കെ. ജസ്റ്റ് നല്ല ഭംഗിയായിട്ടില്ലേ ഇതിന്റെ ഒരു വർക്കിംഗ് കാര്യങ്ങളൊക്കെ, അടിപൊളി കളക്ഷൻസ്. ഇനി ജസ്റ്റ് ഇതിന്റെ കൂടെ ഒന്നും കൂടി ക്വാളിറ്റി ഇത്തിരി കൂടി കൂടിയിട്ടുള്ള നല്ലൊരു ടൈപ്പ് saree. ഇപ്പൊ ജസ്റ്റ് ഓയിൽ ഓയിൽ സാരിയിൽ തന്നെ ഇത്തിരിയും കൂടി ക്വാളിറ്റി കൂടി, അതായത് സാധാ നമ്മളിപ്പോൾ ഈ കണ്ട പ്രിന്റ് അല്ലാണ്ട് നമ്മളിപ്പോൾ ജോലിക്ക് പോകുന്ന ആൾക്കാർക്ക് ഒന്നുകൂടി നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് പോകണം, ഒരു വെറൈറ്റി പാറ്റേൺ ഒക്കെ വേണമെങ്കിൽ ഇതേ വന്നിട്ടുണ്ട്.
ഇതാകുമ്പോൾ ഒന്നുകൂടി നല്ലൊരു അട്രാക്ഷൻ ആയിട്ട് കണ്ട കേട്ടാ. ആഹാ നോക്കിയേ, ഇതിനാ ഫുള്ള് നല്ല അടിപൊളി വർക്ക്. മൂന്നാല് പോർഷൻ നോക്കിയാൽ സിമ്പിൾ ആയിട്ടൊരു വർക്കിംഗ് എല്ലാം കൊടുത്താണ്. പക്ഷെ ഓവറോൾ ബോഡി തന്നെ കാണാൻ ഭംഗി. നോക്കിയേ, രസമായിട്ട് എടുക്കും. ജസ്റ്റ് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇതിന് ഡിസ്കൗണ്ട് ഉണ്ട്, പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ടും ഫ്രീ ഷിപ്പിംഗ് മറക്കണ്ട. ഇതിന്റെ തന്നെ ഒരുപാട് നല്ല നല്ല പാറ്റേൺസ് ഉണ്ട് കേട്ടോ. ഇതും ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ ഏകദേശം ഒരു അഞ്ഞൂറ് ആ റേഞ്ചിലേക്കൊക്കെ എടുക്കാൻ പറ്റുന്ന saree തന്നെയാണ്.
അതെ
ഇതിലും വിത്തൗട്ട് ബ്ലൗസ് തന്നെയാണ് എടുത്ത് പറയാണ്. പക്ഷെ ഇതൊക്കെ നിങ്ങൾക്ക് ഒരു ജോലിക്കൊക്കെ പോകുമ്പോൾ വെയർ ചെയ്യാൻ പറ്റുന്ന ടൈപ്പിൽ അത്യാവശ്യം ഓയിൽ പ്രിന്റ് saree നമ്മൾ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷെ ഇതൊക്കെ നല്ല സ്റ്റാൻഡേർഡ് saree കേട്ടോ. അതിൻ്റെ ഡിസൈൻസും കാര്യങ്ങളൊക്കെ കൂടെ നല്ലൊരു മൾട്ടി കളറിൽ അടിപൊളിയായിട്ട് രീതിയിൽ ചെയ്തേക്കണം. നല്ല സ്റ്റാൻഡേർഡ് ഉണ്ട് കാണാനായിട്ട്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. അത് മുഴുവൻ നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിംഗ് നിങ്ങളുടെ വീട്ടിലേക്ക് എത്തും. അടിപൊളി അടിപൊളി കളേഴ്സിലാട്ടോ വന്നാണത്. സകലിയ ഒക്കെ നല്ല വെറൈറ്റി വെറൈറ്റി കളേഴ്സ് സ്റ്റിങ്ങിനിട്ടോ സുഹൃത്തെ. ആഹാ, മറ്റേ റെഡ് ബ്ലാക്ക് യെല്ലോ കൊടുത്തപ്പോൾ എന്ത് ഭംഗിയാന്നൊക്കെ ഓരോ പാറ്റേൺസും. അതുപോലെ തന്നെ ഇതിൽ എടുത്താൽ തീരില്ല, എത്രയധികം വെറൈറ്റി വെറൈറ്റി പാറ്റേൺസ് ഉണ്ട്. ഇപ്പൊ നമ്മൾ കയ്യിൽ ഒതുങ്ങുന്ന കുറച്ച് ഡിസൈൻസ് മാത്രമേ ഇവിടെ വെച്ചെന്നുള്ളൂ. നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഇതിലും കൂടുതൽ കളക്ഷനൊക്കെ നിങ്ങൾക്ക് വീഡിയോ കോളായിട്ട് കാണിച്ചു തരും. ഒരുപാട് സാരികളുണ്ട്. നമ്മളിപ്പോൾ ഈ കാണിക്കുന്നത് മാത്രമല്ല, നമ്മളിവിടെ തന്നെ ഒരുപാട് വെറൈറ്റി വെറൈറ്റി സാരിയുടെ കളക്ഷൻസ് ഒക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മുടെ താഴെ നോക്കിയാൽ അറിയാം. അപ്പോൾ ഒരുപാട് saree കളക്ഷൻസും നമ്മളിവിടെ ഉണ്ട്. അതൊക്കെ നിങ്ങൾ വീഡിയോ കോളിൽ വിളിച്ച് നോക്കുക. നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാ, ബഡ്ജറ്റ് പറഞ്ഞാൽ മതി, അതിനനുസരിച്ചുള്ള സാരികൾ മുഴുവൻ വീഡിയോ കോളിൽ അവർ കാണിച്ചു തരും.
അതെ.
ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. എല്ലാം ഫ്രീ ഡെലിവറിയിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തും. പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് മറക്കണ്ട. ആ പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്. വേഗം വേഗം ഓൺലൈനിൽ ഓർഡർ ചെയ്യുക. ഒക്കെ സ്വന്തമാക്കണ്ട, മിസ്സാക്കണ്ട. ഇത്രയും നല്ല സാരികൾ വേറെ എവിടെ നിന്നും കിട്ടില്ല. മിസ്സാക്കാണ്ട് വേഗം വേഗം വിളിക്കുക, സ്ക്രീൻഷോട്ട് എടുക്കുക, ചോദിക്കുക, എല്ലാം ഓൺലൈൻ പർച്ചേസ് ചെയ്യുക. ഇതേപോലെ നല്ല അടിപൊളി വീഡിയോകളായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം.
ബൈ.
ബൈ.